ചില ബന്ധങ്ങളിൽ toxic relationshipലാണ് താൻ എന്നറിഞ്ഞിട്ടും അവരിൽ അടിമപ്പെട്ടു പോകുന്ന ചില മനുഷ്യരുണ്ട്. അയാൾ മാനസികമായും ശാരീരികമായും എത്രയൊക്കെ വേദനിപ്പിച്ചാലും അയാളോട് ക്ഷമിച്ചും സഹിച്ചും പൊറുത്തും കൊണ്ടേയിരിക്കുന്ന ചില വ്യക്തികൾ. ചിലപ്പോൾ നിവൃത്തികേടുകൊണ്ടുമാകാം ഇങ്ങനെ കടിച്ചു തൂങ്ങി ആ ബന്ധത്തിൽ തുടരുന്നത്. പലപ്പോഴും അവർ ക്ഷമിക്കുന്നതിന് കാരണം ദേഷ്യം വരുമ്പോൾ മാത്രമാണ് ഇയാൾ ഇങ്ങനെ പെരുമാറുന്നതെന്ന് സ്വയം ആശ്വസിച്ചു കൊണ്ട് തന്നെയാണ്. ദേഷ്യമില്ലാത്ത സമയങ്ങളിൽ നല്ല മനുഷ്യനാണ്, സ്നേഹമുള്ളവനാണ് എന്ന് വിചാരിച്ച് തന്റെ നിരന്തരമായ ഇടപെടൽ കൊണ്ടും സ്നേഹം കൊണ്ടും ഉപദേശം കൊണ്ടും ക്ഷമിക്കൽ കൊണ്ടും അയാളിൽ മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്ന ചില മനുഷ്യർ. ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ എത്രയൊക്കെ ക്ഷമിച്ചാലും എത്രയൊക്കെ സഹിച്ചാലും എത്രയൊക്കെ ഉപദേശം കൊടുത്താലും അയാൾക്ക് മാറ്റമുണ്ടാകണമെന്നില്ല. ഒരു വ്യക്തിയുടെ ഏത് തരം മോശം ശീലമാണെങ്കിലും ഏത് തരം മോശം സ്വഭാവമാണെങ്കിലും തനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നും തന്റെ കൂടെയുള്ളവർക്കത് പ്രയാസമുണ്ടാക്കുന്നുണ്ടെന്നും തിരിച്ചറിഞ്ഞ് സ്വയം മാറണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാൾക്കും മാറ്റമുണ്ടാകില്ല. ഇങ്ങനെ ടോക്സിക്കായ പെരുമാറ്റ വൈകല്യമുള്ള ഒരാളുടെ കൂടെ എല്ലാം ക്ഷമിച്ച് ക്ഷമിച്ച് സഹിച്ച് സഹിച്ച് നിങ്ങൾ കൂടെ നിൽക്കും തോറും നിങ്ങൾക്ക് നിങ്ങളെയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ക്ഷമ നല്ല ശീലം തന്നെയാണ്, പക്ഷേ ഒരു പരിധി എല്ലാത്തിനും ഉണ്ടാകണം. ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്, സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്.